ഞാൻ കള്ളനല്ല, പോലീസാണ്. അയ്യോ എന്നെ തല്ലല്ലേ, അയ്യോ ഞാൻ കള്ളനല്ല, അയ്യോ അയ്യോ എന്നെ തല്ലല്ലേ, അയ്യോ ചന്ദ്ര എന്നെ രക്ഷിക്കണം, അവന്മാരെന്നെ തല്ലിക്കൊല്ലും, ചന്ദ്ര എന്നെ രക്ഷിക്കണം.
അല്ല നമ്മുടെ പരമേട്ടനല്ലേ?
யோ யோ நில்லுங்கய்யா நில்லுங்க, பிரச்சனை என்னய்யா?
இந்த திருடன் உங்க வீடு போட்டு உடைக்கிறதுக்கு ரொம்ப முயற்சி பண்ணிட்டு இருந்தானே.
யோ இது திருட இல்ல மச்சான்.
அப்படியா?
இல்ல பரவாயில்ல, தெரியாம தானே. போங்க எல்லாரும் போங்க.
சரிங்க, வாங்கப்பா.
വെല്ലം കിട്ടിയ പരമേട്ടാ?
ആ എന്തിനാ ഇപ്പൊ കരയണേ? ആരും ഇല്ലാത്ത വീട്ടിന്റെ പൂട്ട് പൊളിക്കാൻ നോക്കിയാ പിന്നെ അവര് തല്ലി കൊല്ലാണ്ടിരിക്കൂ.
അകത്ത് നോട്ട് കെട്ടുകൾ അടക്കി വെച്ചിട്ടുണ്ടാന്ന് വിചാരിച്ചിണ്ടാവേ.
നീ പോടാ. അവരെന്നെ തല്ലിയിലല്ലടാ എനിക്ക് സങ്കടം. നിന്റെ ഇന്നലെ ഓർത്തിട്ടടാ മോനെ, ഒരു രാജാവിനെ പോലെ ജീവിച്ചത് എനിക്ക് സഹിക്കണില്ലടാ.
ഛേ, ഇങ്ങനെ കരയല്ലേ, ആളുകൾ കാണും.
ആര് കണ്ടോ എനിക്കെന്താ, എനിക്കെന്റെ സങ്കടം കരച്ചിട്ടെന്നെ തീർക്കണം.
ചന്ദ്രേട്ടാ 3Xന്റെ കുപ്പിടുത്തില്ലേ?
3X
ആ ഓൾഡ് മങ്ക് 3Xന്റെ ഒരു ഹാഫ് ബോട്ടിലേ.
സഞ്ചിയിലുണ്ടാവും. ദാ ഇതല്ലേ, ഇതെന്താ
ഇതൊരു 250 വെളിച്ചെണ്ണ വാങ്ങിയതാ.
വെളിച്ചെണ്ണ? വെളിച്ചെണ്ണ അവന്റെ തന്ത്ര തല തേച്ച് കുളിപ്പിക്കട്ടെ. നീ പറഞ്ഞത് നേരാ. വിവരമില്ലാത്തവരുടെ നാടാണെങ്കിലും ഇതൊരു സുഖ. ഈ പുഴയും കാറ്റും. നമ്മുടെ നാട്ടിലാണെങ്കിൽ കിണർ വരെ വറ്റി.
എങ്ങനെ പറ്റാണ്ടിരിക്കും, നമ്മുടെ ആളുകളുടെ മനസ്സ് അത്ര നല്ലതാ.
കറക്റ്റാ. ഞാനൊരു സത്യം പറഞ്ഞ നീ ചിരിക്കോ?
ഞാൻ ചിരിക്കും.
നീ ചിരിക്കും, അതുകൊണ്ടല്ലേ നീ ഗുണം പിടിക്കാത്ത. മോനെ ചന്ദ്ര, ഞാൻ നിന്റെ ചേച്ചിയെ കെട്ടിയത് അവളുടെ സൗന്ദര്യം കണ്ടിട്ടാ, അല്ലെങ്കിൽ 15 പവൻ കണ്ടിട്ടോ? നിന്നെ കണ്ടിട്ടാ. നിന്റെ തങ്കം പോലത്തെ മനസ്സ്. നീ എന്തിനാ തൊളിക്കണേ?
സത്യം പറഞ്ഞേട്ടാ ഞാൻ ചിരിച്ചു പോകും, പക്ഷെ ചന്ദ്രേട്ടൻ ചിരിക്കില്ല.
ഇവൻ ചിരിക്കില്ല, ഇവന് ബുദ്ധിയുണ്ട്. നീ കൂടെ കൂടിയതാ അവന്റെ നാശം.
ഓ 15-ന്ന് ഒരു പവൻ കുറഞ്ഞെന്നും പറഞ്ഞേ അന്ന് പന്തലിൽ നിന്ന് ഇറങ്ങിപ്പോയി നമ്മുടെ ഈ പരമേട്ടൻ തന്നെയല്ലേ ചന്ദ്രേട്ടാ?
അത് വാക്ക്, അത് വേറെ കാര്യം. പരമേശ്വരൻ ഒരു വാക്ക് പറഞ്ഞ വാക്കാ. അതിപ്പോ സ്വന്തം അച്ഛനായാലും ഞാൻ സമ്മതിക്കില്ല.
അളിയനിപ്പ എന്നെ തിരക്കി വന്നതിന്റെ ഉദ്ദേശം എന്താ?
സരോജിനി മക്കളും നിന്നെ കാണണം കാണണമെന്ന് പറഞ്ഞ് എനിക്ക് ഇരിക്കപ്പുറത്തി തരണല്ല. പണ്ടൊക്കെ നീ വരണ ദിവസം ഞങ്ങൾക്ക് ഉത്സവാ. ഇപ്പൊ എന്താടാ നീ ഞങ്ങളൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കാത്തെ?
അന്ന് ഉത്സവം നടത്താൻ കയ്യിൽ നല്ല കാശുണ്ടായിരുന്നേ. 7 ലോറി ഉണ്ടായിരുന്ന മൊയിലാളിയാ പിരിക്കണുണ്ടല്ലേ അണ്ടി വേണ പോലെ.
നീ പോടാ, എന്റെ അളിയന് ഒരു പ്രശ്നവുമില്ല. 7 അല്ല 70 ലോറി വാങ്ങിക്കടാ നമ്മള്. അതിന് വേണ്ടിട്ടാടാ ഈ അളിയൻ വന്നിരിക്കണേ.
അളിയനും അളിയനും കൂടി 70 ലോറിയൊക്കെ വാങ്ങുമ്പോ ഈ പാവത്തിനെ മറക്കല്ലേ.
നമ്മളൊക്കെ ഒന്നാടാ, പുകഞ്ഞ കൊള്ളികള്. നിന്റെ അനിയനുണ്ടല്ലോ എഞ്ചിനീയർ സാർ, അവനും ഭാര്യയ്ക്കും ഇപ്പൊ നിന്റെ പേര് പറയണത് പോലും നാണക്കടാ. ചീട്ടുകളിക്കാരനല്ലേ, കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഈ നിലയിലാക്കിയതാരാന്ന് പറഞ്ഞു. പക്ഷെ അന്നും ഇന്നും ഈ പരമേശ്വരന് നീ എന്ന് വെച്ചാ ജീവനാ, അറിയോ?
അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യല്ലേ ഏട്ടാ. ആ ഷർട്ട് ഊരി തന്ന തിരുമം.
ബോധമില്ലെങ്കിലും ഇവൻ ആള് നല്ലവനാ. പോയത് പോയി, ഇനി അതോർത്തിട്ട് ഇങ്ങനെ നത്തിനെ പോലെ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. വാർക്കത്തുള്ള കയ്യാത്, ഈ കയ്യിൽ ഇനിയും കാശ് വന്നു കയറും. നീ ധൈര്യമായിട്ട് ചീട്ടുകളി തുടങ്ങ്. അതിന് 10ഓ 10,000 ഈ അളിയുണ്ടാക്കി തരും. കളിച്ച് കാശ് കിട്ടുമ്പോ നമ്മൾ ആദ്യം ഒരു ലോറി വാങ്ങും, എന്നിട്ട് പഴയ പോലെ സ്പിരിറ്റ് കടത്തും. നമുക്കൊരു വാര് വാരാടാ.
അളിയൻ എഴുന്നേക്ക്, എണീക്കാൻ. അളിയൻ കുളിച്ചിട്ട് അടുത്ത വണ്ടിക്ക് സ്റ്റാൻഡ് വിടാൻ നോക്ക്.
അയ്യോ, ഇതാ കുത്തിയ പാടാ.
മറുക ഭാഗ്യമറുക.
അപ്പൊ പറഞ്ഞു കേട്ടതുപോലെയല്ല.
എന്ത് കേട്ടു? ചത്തു ചത്തില്ലെന്ന നിലയിൽ 4-5 മാസത്തോളം വിശാഖപട്ടണത്തെ ഒരു ആശുപത്രി കിടന്നു എന്ന് കേട്ടിട്ടുണ്ടോ? അപ്പൊ എവിടെയായിരുന്നു ഉത്സവ കമ്മിറ്റിക്കാര്? ആശുപത്രിയിൽ നിന്ന് വിട്ടിട്ടും കിടന്നു. പണിയെടുക്കാൻ പറ്റാണ്ട് 5-6 മാസം തിരിഞ്ഞു നോക്കിയിട്ടില്ല ആരും. എന്റെ അമ്മ പോലും. ഈ വിവരമില്ലാത്ത തെണ്ടി മാത്രമേ ഉണ്ടായുള്ളൂ. എന്റെ മരുന്നിനും ചെലവിന് ഇവൻ പെട്ട പെടാപ്പാടെന്താന്ന് ആർക്കും അറിയില്ല. അന്നൊന്നും ആരുമില്ല. ഇപ്പൊ ഞാൻ ചീട്ട് കളിച്ച് സ്പിരിറ്റ് നടത്തിയും കാശുണ്ടാക്കി തരണം. എന്നിട്ട് നാട്ടിൽ വന്ന് ഉത്സവം നടത്തണം. എന്റെ അളിയൻ പോ.
ഡാ മോനെ, അത് വിശാഖപട്ടണത്തെ ആസ്പത്രിയില് ഞങ്ങളൊക്കെ വന്നിരുന്നു. അപ്പൊ നീ ബോധമില്ലാണ്ട് ഐസിയുവിൽ കിടക്കല്ലേ? സതീശ് ഒരു 5000 റുപ്യ അതാ ഇവന്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു ഇല്ലടാ.
ആയിക്കോട്ടെ, സന്തോഷം. എനിക്കൊരു പരാതിയില്ല. നിങ്ങൾക്കൊക്കെ എന്തിനും കണക്കുണ്ട്, എനിക്ക് കണക്കില്ല. കച്ചവടം നടത്തി കടം കയറി എന്റെ അച്ഛൻ കെട്ടിത്തൂങ്ങി ചത്തപ്പോ ഞാൻ കൊച്ച, 13 വയസ്സ്, ഒരമ്മയും 4 മക്കളും. എങ്ങനെ ജീവിക്കും? എടുത്താ പൊങ്ങാത്ത കടം. എന്റെ അമ്മ ഒരു എളുപ്പവഴി കണ്ടുപിടിച്ചു. കഞ്ഞിയിൽ വിഷം കലക്കി 4 മക്കളെയും വിളിച്ചിരുത്തി വിളമ്പി. അമ്മയുടെ കയ്യിൽ നിന്ന് ആ കഞ്ഞിയും കലവും വാങ്ങി വലിച്ചെറിഞ്ഞിട്ട് അന്തവും കുന്തവും ഇല്ലാത്ത ഈ ലോകത്തേക്ക് ഇറങ്ങി വന്നവനാ ചന്ദ്രഹാസൻ. 14 വയസ്സില് ചെയ്യാത്ത പണിയൊന്നുമില്ല. കട്ടിട്ടുണ്ട്, പിടിച്ചു പറിച്ചിട്ടുണ്ട്, കള്ളച്ചാരാൻ പാറ്റിയിട്ടുണ്ട്. ചെയ്യാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല. അങ്ങനെയാ നിങ്ങൾക്ക് 15 പവൻ തന്നത്. എല്ലാരും വളർത്തി, വീടുണ്ടാക്കി, സതീശൻ എഞ്ചിനീയറായി, സുധയ്ക്ക് 100 പവൻ. അതിനൊന്നും എന്റെ കണക്കില്ല. വേണ്ട, ആരും വേണ്ട, ഞാൻ ഒറ്റയാ. പക്ഷെ എല്ലാരും നന്നായി, അത് മതി. എന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചു. എന്ത് തോന്നിയാസം ചെയ്യുമ്പോഴും ഒന്നേ ആലോചിച്ചിട്ടുള്ളൂ, എന്റെ അമ്മയ്ക്ക് വേണ്ടിയാ, എന്റെ അനിയത്തിക്ക് വേണ്ടിയാ, എന്റെ അനിയന് വേണ്ടിയാ. ഞാൻ മാത്രം അട്ടയെ പോലെ പൊട്ടക്കുളത്തില്. അവിടെ നിന്നെ കൈപിടിച്ച് കയറ്റിയ ഒരു പെൺകുട്ടിയുണ്ട്. അവക്ക് കൊടുത്ത വാക്ക് മാത്രം പറ്റിയില്ല. അവള് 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 ജീവിച്ചിരിപ്പുണ്ടോന്ന് പോലും.
ഇപ്പൊ സമാനായില്ലേ? പുറം കളിച്ചും മണ്ടം കളിച്ചും ഒന്നും ഓർക്കം വിടാതെ കൊണ്ടു നടക്കാൻ ഞാൻ.
ഹേയ്, അതിന് ഞാനൊരു നല്ല കാര്യമില്ലേ പറഞ്ഞേ?
ഇനിയും നല്ല കാര്യം പറഞ്ഞ് താനോട് നിന്നാ നേരത്തെ കണ്ടില്ല കുറെ തെണ്ടിക്കൂട്ടങ്ങള്. ഒരു വാക്ക് പറഞ്ഞാ മതി, ഈ കയ്യും കാലും മുറിച്ച് മീശം പറിച്ച് നാട്ടിലേക്ക് പാർസലായിട്ട് വിടും. വീട്ടിൽ ചെല്ലുമ്പോ സരോജിനേച്ചിക്ക് മക്കൾക്ക് കണ്ടാ മനസ്സിലാവില്ല.
വിവരല്ല, ഒരു നല്ല കാര്യം പറഞ്ഞ തലേ കയറില്ലേച്ചാ.
പരമേട്ടനിപ്പ അങ്ങടെ അന്വേഷിച്ചു പോയെന്തിനാ?
നിന്റെ ഏട്ടനായതുകൊണ്ട് മാത്ര, അല്ലെങ്കിൽ എനിക്കെന്താ കാര്യം? ഒന്ന് ഉപദേശിച്ച് നേരാക്കാന്ന് വെച്ചാ അങ്ങോട്ട് പോയത്. എടാ, അവനിപ്പൊ നമ്മളൊക്കെ ശത്രുക്കളാ. നിന്നോടാ ഭയങ്കര ദേഷ്യം.
ആയിക്കോട്ടെ, എനിക്ക് ആരുടെ ഔദാര്യം വേണ്ട. ഞാനേ അന്തസ്സായിട്ട് ജോലി എടുത്താ ജീവിക്കണേ.
ആ
സ്പിരിറ്റ് കടത്തും ചീട്ടുകളിയും പെണ്ണുകസായി നടക്കുന്നവരുടെ പിന്നാലെ പോവാനേ എനിക്ക് പറ്റില്ല.
ആ നിന്നെ ആളാക്കിയത് അവനാ, അതിന്റെ നന്ദിപ്പല്ല. വേണ്ട, ഇനിയിപ്പൊ അവൻ പറഞ്ഞു മുഴുവൻ ഞാൻ ഇവിടെ പറയണില്ല. ഇനി ഞാൻ അവിടെ പറഞ്ഞത് ഇവിടെ പറഞ്ഞ ലഹള ഉണ്ടാക്കിയെന്ന് ആരും പറയണ്ട.
അതൊക്കെ ശരിയാ, ഇല്ലെന്നാരും പറയാനില്ല. പഠിക്കാൻ കാശും തന്നിട്ടുണ്ട്. പക്ഷെ കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായത് ഞാനാ, എന്റെ ബുദ്ധി കൊണ്ടാ. അതും ചന്ദ്രേട്ടനെന്ന് പറയില്ലോ. പിന്നെ എനിക്ക് വേണ്ടി ചെലവാക്കിയ കാശ് എത്രയാന്ന് പറഞ്ഞാ അത് പലിശ സഹിതം കൊടുക്കാൻ ഞാൻ തയ്യാറാ.
ആർക്കാടാ പലിശ?
അമ്മ കേട്ടില്ലേ, പരമേട്ടൻ ചന്ദ്രേട്ടനെ കണ്ടത്.
ഉവ്വോ,
ഉവ്വ്, എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി.
അവന് സുഖാണോ പരമേശ്വര?
പിന്നെ പരമസുഖല്ലേ,
അമ്പലക്കാളെ പോലെ നടക്കുന്നവർക്ക് സുഖത്തിന് എന്താ കുറവ്?
അതേടാ, അമ്പലക്കാള തന്നെ എന്റെ മോൻ. നടതള്ളി വിട്ടതാ നിങ്ങൾക്കൊക്കെ വേണ്ടി.
പിന്നെ
അമ്മയ്ക്ക് ഇപ്പോഴും നിങ്ങളാരും മക്കളല്ല, ചന്ദ്രേട്ടൻ മാത്ര അമ്മയുടെ മോൻ. എന്നാ പൊയ്ക്കോ മോന്റെ അടുത്തേക്ക്.
പോവൂടി, ഞാൻ പോവും.
പോവാൻ പറ്റിയ സ്ഥലം, നല്ല ആളുകളും.
നല്ല കാലത്തോണ്ടേ നിർത്തിയിട്ടില്ല, പിന്നെയാണ് ഇപ്പോ
അത് നിങ്ങളെയൊക്കെ ഓർത്തിട്ടാ. പഠിപ്പ്, കല്യാണം, പ്രസവം, കുട്ടികള്, അങ്ങനെ അലക്കൊഴിഞ്ഞിട്ട് നേരമുണ്ടോ? എന്റെ മോൻ ഒറ്റമരത്തിലെ കിളിയെ പോലെ.
ശോ, അമ്മ തുടങ്ങി ഒറ്റ മരവും കിളി.
ഈ അമ്മയുടെ ഒരു കാര്യം.
അമ്മയുടെ വർത്താനം കേട്ടാ നമ്മളൊക്കെ കൂടി അവന്റെ ജീവിതം തകരാറാക്കിയേ തോന്നും. അവന്റെ ജീവിതം തൊലച്ചത് അവളൊരുത്തിയാ. അവളെന്ന് കാലെടുത്ത് കുത്തിയോ അന്ന് തുടങ്ങി നാശം. ഓരുമ്പട്ടോള്.
കട്ടിപ്പൊടി കട്ടിപ്പൊടിടാ. ആ ബെസ്റ്റ്. ബാംഗ്ലൂർക്ക് ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ വച്ചാ? അച്ചോ ഉറങ്ങിയേ? അത് കൊള്ളാം. ഞാനൊന്ന് കണ്ണടച്ച കുറ്റ. അത് ശരി, കണ്ണ് തുറന്ന കിടന്ന് ഉറങ്ങണേ. എന്താ ആനക്കാരി ആലോചിക്കണേ? വല്ല കണ്ടുപിടുത്തം നടത്താൻ പോണ്ടോ? വാ, ചോറിന് എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കണ്.
എനിക്ക് വേണ്ട.
പിന്നെ എനിക്ക് വേണ്ടിയാണ് മുഴുവൻ ഉണ്ടാക്കി വെച്ചത്, അത് പറ്റില്ല. ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടാ, എനിക്ക് ചന്ദ്രേട്ടാ.
ഛേ,
ദേ കുട്ടികളെല്ലാം ഉറങ്ങി.
ദേ വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ട കേട്ടോ.
കള്ളൻ തരും.
എഴുന്നേറ്റ് പോടാ.
മാട്ടേ, ഞാൻ പോക മാട്ടേൻ.
ഛേ,
പിന്നെ എതുക്ക് എന്നെ കല്യാണം പണി കൊണ്ടുവന്ന ചന്ദ്രേട്ടാ? എന്റെ കരളേ
ഈ പന്നിമോറിനെ കൊണ്ട് ഞാൻ തോറ്റു.
കട്ടിപ്പൊടി കട്ടിപ്പൊടിടാ കണ്ണാള കണ്ടപ്പട്ടി കട്ടിപ്പൊടിടാ കാശ്മലൻ കഥമചുണ്ടൻ.
മനുഷ്യന്റെ കൊടല് കരിഞ്ഞ് മണം വരുമ്പളാ സ്വപ്നം കാണല്. അതിന് കാണാൻ ഒരുപാടുണ്ടല്ലോ. എന്റെ ഒരു വിധിയെ, നല്ല ഒന്നാന്തൊരു ആൺകുട്ടി, ചോറുവെപ്പ്, അലക്ക്, പെരടിച്ചു വാരല്, അങ്ങനെ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ പോലെ സകലതും ചെയ്തു കൊടുക്കണം. എന്നാലും ചീത്ത ബാക്കി.
നീ സകലതും ചെയ്തു തരണുണ്ടോ?
കൂടെ കിടക്കണില്ല, അത്രല്ലേ ഉള്ളൂ. അതിന് ഞാനൊരു ആൺകുട്ടിയായി പോയി, ഇല്ലെങ്കിൽ അതും ചെയ്തെന്ന് തന്നെ.
ഓ, നീ ഒരു പെണ്ണാവാതിരുന്നത് എന്റെ ഭാഗ്യം. അല്ലെങ്കിൽ നീ എന്റെ മുറപ്പൺ. എന്റെ അമ്മേ, പെണ്ണായി ജനിക്കാത്തതിന് നിന്നെ ഞാൻ തൊഴുന്നു.
എന്താ ഉപ്പിട്ടാ പോരെ?
ഇതിൽ ഉപ്പിട്ടിട്ടില്ലടാ.
ഇതാണ് ചന്ദ്രേട്ടാ ജീവിതം എന്ന് പറയണത്. ഈ പരിപ്പേറി പോലെ.
നീ എന്താ വെള്ളം അടിച്ചിട്ടുണ്ടോ? തത്വം വരുന്നു.
ഇത് വെള്ളമടിക്കാത്ത തത്വ. ഉപ്പ് കുറഞ്ഞ സുഖല്യ, ഉപ്പ് കൂടിയാലോ?
കയ്പ്.
ഇതാണ് മോനെ ചന്ദ്രഹാസ ജീവി.